വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആകെ സങ്കടപ്പെട്ട് ബെഡിലങ്ങനെ കണ്ണും തുറന്ന് നിശ്ചലമായിട്ടിരിക്കുകയാണ് വിങ്ങിപ്പൊട്ടി പ്രീതി. അന്നേരം സത്യഭാമ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളെ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി നമ്മൾ അതിനെ അതിജീവിച്ചേ മതിയാകൂ. എല്ലാം കൂടി നീ മനസ്സിലിട്ട് ഇങ്ങനെ നീറ്റാതെ ഒന്ന് പൊട്ടിക്കരയെങ്കിലും ചെയ്യ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീര് പോലും പൊടിഞ്ഞില്ലല്ലോ. നിന്നെ ഈ അവസ്ഥയിൽ എനിക്ക് കാണാൻ വയ്യ, മോളൊന്ന് കരയെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് പ്രീതിയെ കുലുക്കിയൊക്കെ വിളിക്കുകയാണ് സത്യഭാമ. പക്ഷേ എല്ലാം പ്രീതി കേൾക്കുന്നുണ്ട്. തിരിച്ചാരോടും ഒരക്ഷരം മിണ്ടുന്നുമില്ല, കരയുന്നുമില്ല. അല്ല, കണ്ണും തുറന്നൊരു പാവയെ പോലെ ഇരിക്കുകയാണ് പ്രീതി. പ്രീതിയുടെ ആ ഇരിപ്പ് കണ്ട് സഹിക്കാനാവാതെ വിഷ്ണു ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം അർജുൻ ചെന്ന് പ്രീതിയുടെ തോളിൽ പിടിച്ചിട്ട് പ്രീതി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ പ്രീതി അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ അർജുൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരങ്ങ് ഒഴുകുകയാണ്. സത്യഭാമയും അതേ അവസ്ഥയിൽ ഇരുന്നങ്ങ് കരയുന്നുണ്ട്. ഇതേസമയം പുറത്തേക്ക് ഇറങ്ങുന്ന വിഷ്ണു ആകെ അങ്ങ് പൊട്ടിക്കരയുകയാണ്. പിന്നീട് വിഷ്ണു മുമ്പ് പ്രീതിക്ക് ചോറ് വാരി കൊടുത്തതും ഇത് വാവച്ചിക്കല്ല കുഞ്ഞാവയ്ക്കുള്ളതാണ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പ്രീതിക്ക് ചോറ് വാരി കൊടുക്കുന്ന നിമിഷങ്ങളൊക്കെ ഓർത്തങ്ങ് സങ്കടപ്പെട്ടു നിന്ന് കരയുന്നുണ്ട്. ഈ സമയത്താണ് വസുമതിയും ചിത്രയും കൂടി ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അന്നേരം ആൻറ്റി അത് സംഭവിച്ചത് സത്യത്തിൽ എന്താണോ അവിടെ സംഭവിച്ചത് ഞാൻ പറയാം എന്നും പറഞ്ഞ് സുസ്മിത അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ആകെ ഒരു ദേഷ്യത്തിൽ അങ്ങോട്ട് മാറി നിൽക്കടിയെന്നും പറഞ്ഞ് സുസ്മിതയെ തള്ളി മാറ്റിയിട്ട് പ്രീതിയുടെ റൂമിലേക്ക് പോവുകയാണ് വസുമതിയും ചിത്രയും കൂടി. അന്നേരം സുസ്മിത ഒന്ന് ആശ്വസിക്കുകയാണ്, അതെ ഈ തിളപ്പ് ഈ തീ തന്നെയാണ് എനിക്ക് വേണ്ടത്. ഇനിയിപ്പോൾ കാര്യങ്ങൾ എങ്ങനെ കുഴഞ്ഞു മറിയുമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് അത് കണ്ട സന്തോഷത്തിൽ നിൽക്കുകയാണ് സുസ്മിത. ഇതേസമയം റൂമിൽ പ്രീതിയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് സത്യഭാമ ചോദിക്കുന്നുണ്ട്, കണ്ണൊന്നിടറാതെ കാലിടറാതെ കാത്തതാണ്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു, ഏത് ദൈവങ്ങളാണ് ഞങ്ങളെ ചതിച്ചത് എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദൈവങ്ങളല്ല സത്യഭാമയെ ചതിച്ചത് എന്ന് പറഞ്ഞ് വസുമതിയും ചിത്രയും കൂടി അകത്തേക്ക് വരുന്നത്. നീയാണ് ഇതിനെല്ലാം കാരണക്കാരി, നീ തന്നെയാണ് ഞങ്ങളുടെ കുഞ്ഞിനെ കൊന്നത്, എന്നിട്ട് എഴുന്നേറ്റ് വാടിയെന്നും പറഞ്ഞ് പ്രീതിയെ വിളിക്കുകയാണ് വസുമതി. അന്നേരം എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ് അർജുൻ. അന്നേരം അർജുനല്ല വിഷ്ണു. അന്നേരം വസുമതി പറയുകയാണ്, നീയും നിന്റെ അച്ഛൻ രാഘവൻ നായരുമൊക്കെ വെറും മൊണ്ണകളാണ്. ദേ ഈ സ്ത്രീയുടെ വിരൽത്തുമ്പിൽ ചലിക്കുന്ന വെറും പാവകൾ, നിനക്കൊന്നും ഇതൊന്നും മനസ്സിലാകില്ല എന്ന് വസുമതി പറയുകയാണ്. അന്നേരം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് വിഷ്ണു വസുമതിക്ക് നേരെ കൈ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്. അന്നേരം ഒന്ന് പോടാന്ന് പറയുകയാണ് വസുമതി. നീ വലിയ കേടിയൊക്കെ ആയിരിക്കാം, പക്ഷേ 1000 കേടികൾ കയ്യിലുള്ള ഒരു ക്രിമിനൽ ലോയറാണ് ദേ ഈ നിൽക്കുന്ന അർജുൻ ശങ്കർ. ക്രിമിനലുകളുടെ മനസ്സിലുള്ളതെല്ലാം മുൻകൂട്ടി അറിയാമെന്ന് ഭാവിക്കുന്ന ഇവൻ ഇപ്പോൾ ഒരു പൊട്ടനായി നിൽക്കുകയാണ് എന്ന് അർജുനെ നോക്കി വസുമതി പറയുന്നുണ്ട്. അന്നേരം അമ്മ എന്തായി പറയുന്നത് എന്ന് അർജുൻ ചോദിക്കുകയാണ്. നിനക്ക് ഇത്രയും മനസ്സിലായില്ലേ, നിന്റെ കുഞ്ഞിനെ പച്ചയ്ക്ക് കൊന്നത് നീ കണ്ടില്ലേ, ഇനിയും ഇവരുടെ കൂടെ നിൽക്കണമെന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം ഭാമ പറയുകയാണ്, എന്താ ആര് ആരെ കൊന്നെന്നാണ് പറയുന്നത് എന്നൊക്കെ ഒന്നും മനസ്സിലാവാത്തതുപോലെ സത്യഭാമ ചോദിക്കുകയാണ്. മകൾക്ക് സ്നേഹപൂർവ്വം കോരിക്കൊടുത്ത പായസത്തിൽ നല്ല രുചിയായിരുന്നു അല്ലേ ഭാമാൻറ്റി എന്ന് ചിത്ര ചോദിക്കുകയാണ്. അന്നേരം വസുമതിയോട് സത്യഭാമ ചോദിക്കുകയാണ്, എന്താ വസുമതി നീ പറയുന്നത്? അപ്പോൾ പായസത്തിൽ ഞാൻ വിഷം ചേർത്തെന്നാണോ നീ പറയുന്നതെന്ന്? നീ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞല്ലോ സത്യഭാമയെന്ന് വസുമതി പറയുകയാണ്. അന്നേരം ആകെ സങ്കടമാകുന്ന സത്യഭാമ ആദ്യം വിഷ്ണുവിനോട് പോയി ചോദിക്കുന്നുണ്ട്, മോനെ നീ പറയുന്നതൊക്കെ വിശ്വസിക്കുന്നുണ്ടോന്ന്. അന്നേരം വിഷ്ണു ഒന്നും മിണ്ടാതെ സത്യഭാമയ്ക്ക് മുഖം കൊടുക്കാതെ നിൽക്കുകയാണ്. തുടർന്ന് അർജുനോടും ചോദിക്കുകയാണ്, മോനെ അർജുന നീയും വിശ്വസിക്കുന്നുണ്ടോന്ന്. അന്നേരം അർജുനും മുഖം തിരിക്കുകയാണ്. അവസാനം ഭാമ ചെന്ന് പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ വിശ്വസിക്കുന്നുണ്ടോ അമ്മ വിഷം തരുമെന്ന്? അന്നേരം പ്രീതി സത്യഭാമയുടെ മുഖത്ത് പോലും നോക്കാതെ അങ്ങ് ദൂരേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. അവസാനം സത്യഭാമയുടെ വെപ്രാളമൊക്കെ കണ്ടിട്ട് വസുമതി പറയുന്നുണ്ട്, നിന്റെ ഈ നാടകമൊന്നും ആരും വിശ്വസിക്കില്ല എന്ന്. ഒരു സ്ത്രീയും സ്വന്തം മകളോട് ചെയ്യാൻ പാടില്ലാത്ത നെറികേടാണ് നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പണ്ടേ അർജുനെ ഇഷ്ടമല്ല, പിന്നെ എന്നെയും എൻ്റെ വയറ്റിൽ ജനിച്ചു പോയി എന്നുള്ളൊരു കാരണത്തിലാണ് നിങ്ങൾക്ക് അർജുനെ ഇഷ്ടമല്ലാത്തത്. അപ്പോൾ പിന്നെ അർജുൻ്റെ കുഞ്ഞ് നിങ്ങളുടെ മകളുടെ വയറ്റിൽ ജനിക്കുന്നെന്ന് അറിഞ്ഞാൽ നിങ്ങളതിനെ പിച്ചി ചീന്തും എന്നറിയുന്നത് അറിയാവുന്ന ഒരേ ഒരാൾ ശാലിനി മാത്രമായിരുന്നു. അതുകൊണ്ടാണ് അന്നവൾ ഇവളുടെ ഗർഭം ഏറ്റെടുത്തതും സ്വന്തം താലി പോലും ഉപേക്ഷിക്കാൻ തയ്യാറായതും എന്നൊക്കെ ശാലിനിയുടെ പക്ഷം ചേർന്ന് വസുമതി സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അർജുനും വിഷ്ണുവുമൊക്കെ. അന്നേരം പ്രീതി ഓർക്കുന്നുണ്ട്, അന്ന് ശാലിനി പറഞ്ഞത് സത്യാമ്മ അറിഞ്ഞാൽ ഈ കുഞ്ഞിനെ ചിലപ്പോൾ നശിപ്പിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ ഗർഭം ഏറ്റെടുക്കുന്നത്, നമ്മളിത് ഈ നാടകം കളിച്ചേ മതിയാകൂ എന്നൊക്കെ അന്നൊരിക്കൽ ശാലിനി പറഞ്ഞത് പ്രീതി ഇരുന്ന് ഓർക്കുകയാണ്. സ്വന്തം അമ്മയിൽ നിന്നും മകളുടെ ഗർഭം മറയ്ക്കാൻ വേണ്ടി വേറൊരു പെൺകുട്ടി ചെയ്ത ത്യാഗമൊക്കെ ഈ നാട്ടിൽ പാട്ടാണല്ലോ. ആ കഥ എന്ന് വെളിച്ചത്തായതുകൊണ്ട് നിന്റെ ഉദ്ദേശം അന്ന് നടന്നില്ല, പക്ഷെ നീ അതിനു മേലെ കളിച്ചു. പിന്നെ പ്രീതിയെ നീ അംഗീകരിക്കുന്നതായിട്ട് കാണിച്ചു. ഇപ്പോൾ നീ എന്തായാലും നിന്റെ ലക്ഷ്യം നിറവേറി എന്നും പറഞ്ഞ് അവിടെ സത്യഭാമയെ കുറ്റക്കാരിയാക്കുകയാണ് വസുമതി. സ്നേഹം കൊണ്ട് നീ പ്രീതിയെ അങ്ങ് മൂടി. അവസാനം പിറക്കാനിരിക്കുന്ന കുഞ്ഞിന് 1 കോടി നീ പ്രഖ്യാപിച്ചപ്പോൾ അത് ആ കുഞ്ഞിനെ ജനിക്കുന്നതിന് മുമ്പേ മൂടാനുള്ള വെറും കോടിയായി കാണിച്ചു എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ ഇത്തിരി വൈകിപ്പോയി സത്യഭാമേ എന്നൊക്കെ അങ്ങ് ഉറക്കെ വിളിച്ചു പോവുകയാണ് വസുമതി. ഇനി വസുമതി നീ ഒരക്ഷരം മിണ്ടരുത് എന്നിട്ട് അർജുനോട് പറയുകയാണ്, വിളിച്ചുകൊണ്ട് പോടാ നിൻ്റെ അമ്മയെന്ന്. അന്നേരം അർജുൻ അമ്മയെ പ്ലീസ് പ്ലീസ് എന്ന് വസുമതിയോട് അർജുൻ പറയുകയാണ്. അന്നേരം നിൻ്റെ കുഞ്ഞിനെ കൊന്നിട്ടും നീ ഇവരുടെ വാലാട്ടിപ്പട്ടിയായി നിൽക്കുന്നോടാ കഷ്ടം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വസുമതി അങ്ങ് ചൂടാകുകയാണ്. അന്നേരം വിഷ്ണു ആകെ ദേഷ്യപ്പെടുകയാണ്, ദേ ഇനി ഇവിടെ നിന്ന് ഒരക്ഷരം മിണ്ടരുത്. എന്നിട്ട് അർജുനോട് പറയുകയാണ്, ദേ അർജുൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് പോ, ഇനി അർജുൻ്റെ അമ്മയാണെന്നും ഞാൻ നോക്കില്ല എന്നും പറഞ്ഞിട്ട് കൈയൊക്കെ അങ്ങ് ചുരുട്ടുകയാണ് വിഷ്ണു ദേഷ്യത്തോടു കൂടി. അന്നേരം വിഷ്ണുവിന് നേരെ അടുക്കുന്നുണ്ട് വസുമതി, നീ എന്ത് ചെയ്യുമെടാന്നും പറഞ്ഞ്. അവസാനം അർജുൻ ചെന്നങ്ങ് പിടിച്ചു മാറ്റുകയാണ് വസുമതി. അന്നേരം ഏട്ടൻ എന്തായി കാണിക്കുന്നതെന്നും പറഞ്ഞ് ചിത്രയും ചെല്ലുന്നുണ്ട്. തുടർന്ന് നീ മിണ്ടരുത് എന്ന് ഒരൊറ്റ വാക്ക് ചിത്രയ്ക്ക് നേരെ നോക്കി അർജുൻ പറയുമ്പോൾ ചിത്ര പിന്നെ മിണ്ടുന്നില്ല. പിന്നീട് വസുമതിയോട് അർജുൻ പറയുകയാണ്, ഇതൊന്നും സംസാരിക്കാനുള്ള അവസരമോ സ്ഥലമോ ഇതല്ല, ഇതൊരു ഹോസ്പിറ്റലാണ്, നമുക്ക് പിന്നീട് സംസാരിക്കാം, വാ പോകാം എന്ന് പറഞ്ഞ് വസുമതിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. പോകുമ്പോഴും ഇതിനുള്ള മറുപടി നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും സത്യഭാമയെന്നൊക്കെ പോകുന്ന സമയത്ത് വസുമതി പറയുന്നുണ്ട്. തുടർന്ന് ഹോസ്പിറ്റലിൽ വിട്ട് പോകാൻ നേരം വസുമതി സുസ്മിതയെ കാണുന്നുണ്ട്. അന്നേരം സുസ്മിതയൊന്ന് രൂക്ഷമായിട്ട് നോക്കിയിട്ട് വസുമതിയും ചിത്രയും കൂടി അങ്ങ് പോവുകയാണ്. അവർ പോയ ശേഷം നിന്നങ്ങ് ചിരിക്കുകയാണ് സുസ്മിത. തുടർന്ന് സുസ്മിത ഹോസ്പിറ്റൽ റൂമിലേക്ക് എത്തുമ്പോൾ വിഷ്ണു ഒരു സ്ഥലത്തിരുന്ന് ആകെ വിഷമിച്ചിരിക്കുന്നു. പ്രീതി ബെഡിലിരുന്ന് കരയുകയാണ്. അതുപോലെ പൊട്ടിക്കരയുകയാണ് സത്യഭാമയും നിന്നങ്ങനെ. അന്നേരം എല്ലാവരെയും ഒന്ന് നോക്കിയൊന്ന് ചിരിച്ച് സന്തോഷിച്ചിട്ട് ഡോക്ടറെ ഡിസ്ചാർജ് തരാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അന്നേരം ഭാമ സുസ്മിതയൊന്ന് നോക്കുന്നുണ്ട്. തുടർന്ന് പ്രീതിയുടെ ഇരിപ്പ് കണ്ട് ഒന്ന് ആഘോഷിച്ച് ചിരിക്കുകയാണ് സുസ്മിത. അതിനുശേഷം സുസ്മിതയും റൂം വിട്ട് പോവുകയാണ്. ഇതേസമയം വീട്ടിൽ ആകെ ടെൻഷനിലാണ് രാഘവൻ നായരും ശാലിനിയുമൊക്കെ. പിള്ള ശാലിനിയെ അല്ല സുസ്മിതയോ സത്യഭാമയൊക്കെ ഫോൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. കാര്യമൊന്നും അറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അവരെല്ലാവരും. ഓപ്പറേഷൻ തിയേറ്റർ അടുത്താണെങ്കിൽ ഫോൺ വിളിച്ചാൽ കിട്ടില്ല എന്ന് പിള്ളച്ചേട്ടൻ പറയുകയാണ്. അന്നേരം രാഘവൻ നായരങ്ങ് വേവലാതിപ്പെടുത്തുകയാണ്. എന്തിനാ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നത്, ചെറിയൊരു വയറുവേദന വന്നു പോയതല്ലേ, അതിപ്പോൾ പ്രശ്നമൊന്നും കാണില്ല, ഗർഭിണികൾക്ക് ഇതൊക്കെ സാധാരണ പതിവാണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം അങ്ങ് ആശ്വസിക്കാൻ ശ്രമിക്കുകയാണ് രാഘവൻ നായർ. ദഹനക്കേടിനോ ഗ്യാസിനോ പതിവ് പോലെയുള്ളൊരു ഗുളിക അത്രേ വേണ്ടൂ, അത്രേ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ലേ മോളെ എന്ന് ശാലിനിയോട് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം അതങ്ങ് തലകുലുക്കി ശാലിനി സമ്മതിക്കുന്നുണ്ട്. അന്നേരം പിള്ളയോട് രാഘവൻ നായർ പറയുകയാണ്, കണ്ടോടോ വിവരമുള്ളവർ പറയുന്ന കേൾക്ക്, IAS പരീക്ഷയൊക്കെ എഴുതി പാസ്സായ കുട്ടിയാണ് പറയുന്നത്, അതിനേക്കാൾ വിവരമൊന്നും തനിക്കില്ലല്ലോ എന്നും പറഞ്ഞ് രമണൻ പിള്ളയെ വഴക്ക് പറയുകയാണ് രാഘവൻ നായർ. തുടർന്ന് പൊന്നി കൊണ്ടുവരുന്ന വെള്ളം ഒറ്റ വലിക്കങ്ങ് രാഘവൻ നായർ കുടിക്കുന്നുണ്ട്. അന്നേരം ഇനി വേണോ സാർ വെള്ളമെന്ന് ചോദിക്കുമ്പോൾ എന്താ ദാഹത്തിന് ഞാനിവിടെ കിണർ കുത്തണോ, ദാഹത്തിന് ഇത്തിരി വെള്ളം ചോദിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളമാണോ കൊണ്ടുവരേണ്ടത് എന്നും പറഞ്ഞ് പൊന്നിയോടും രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഇനിയും കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് ഉറക്കെ പറഞ്ഞ് ഗ്ലാസ് അങ്ങ് തിരികെ പൊന്നി ഏൽപ്പിക്കുന്നുണ്ട്. അന്നേരം ആകെ ഒരു ടെൻഷനാണ് രാഘവൻ നായർക്ക്, പ്രീതിയുടെ കാര്യം അറിയാത്തത് കാരണം. അതിനാൽ എല്ലാവരോടും അങ്ങ് ദേഷ്യപ്പെടുകയാണ് രാഘവൻ നായർ. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നും വിഷ്ണുവും സത്യഭാമയും പ്രീതിയും സുസ്മിതയും ഒക്കെ എത്തുകയാണ്. അന്നേരം പ്രീതിയെ പിന്നെ കാറിൽ നിന്നും സുസ്മിത അങ്ങോട്ട് പിടിച്ചിറക്കുമ്പോൾ പ്രീതി എന്നും പറഞ്ഞ് ഓടി ചെല്ലുകയാണ് ശാലിനി. അന്നേരം നീ തൊടണ്ട, അങ്ങോട്ട് മാറി നിൽക്കെന്നും പറഞ്ഞ് ശാലിനി അങ്ങോട്ട് തള്ളി മാറ്റുകയാണ് സത്യഭാമ ദേഷ്യത്തോടു കൂടി. അന്നേരം ആകെ അന്തം വിട്ട് ശാലിനി നിൽക്കുന്നുണ്ട്. ഇതേസമയം എല്ലാവരെയും മുറ്റത്ത് നിൽക്കുന്ന എല്ലാവരെയും നോക്കിയിട്ട് പിള്ള അർജുൻ ഇല്ലേ എന്ന് രാഘവൻ നായർ തിരക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. Okay, thank you.